ഏതായാലും നമുക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഒരു മത്സരമുണ്ട്, വട്ടപ്പാട്ട് മത്സരം. കാണാൻ വളരെ മനോഹരമായ ഒരു മത്സര ഇനമാണത്. എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളുടെ ഒരു കല്യാണ സമയത്തൊക്കെയാണ് ഈ മണവാളനും കൂട്ടുകാരും ചേർന്ന്,
അതായത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വിവാഹ ആ സമയത്തെ ഒരു ഓർമ്മ പുതുക്കൽ, അതിന്റെ സ്മരണ കൂടിയാണ് ഈ വട്ടപ്പാട്ട്.
ഈ വട്ടപ്പാട്ട് എന്ന് പറയുന്നത്. നമുക്ക് മണ്ണാർക്കാട് സ്കൂളിലെ വട്ടപ്പാട്ട് ടീമിന്റെ വിശേഷങ്ങൾ കാണാം. തസ്ലീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് പോവാം.
കണ്ണിൽ ഹരീറ് പാർത്തതാം പുன்றி மட்டும் കണ്ണിൽ ഹരീറ് പാർത്തതാ.
നബിയോർക്കവരേകും മികവേറും അൻപ്,
നബിയോർക്കവരേകും മികവേറും അൻപ്.
അതിൽ പിറന്നവരിൽ സിറந்தവരാം പൂമാനിതരെ.
കണ്ണിൽ
ഹരീര് பார்த்ததா குன்றி மட்டும் கண்ணில் ஹரீரு பார்த்ததா.
പണ്ട് മുസ്ലിം വീടുകളിൽ ഈണവും താളവുമായി കല്യാണ വീടുകൾ അലങ്കരിച്ചിരുന്നത് ഈ വട്ടപ്പാട്ടാണ്. അതായത് പെൺകുട്ടികളിൽ അത് ഒപ്പനയാണെങ്കിൽ ആൺകുട്ടികളിൽ വട്ടപ്പാട്ടായിട്ടാണ് അതിനെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വട്ടപ്പാട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആ, ഒപ്പം ആ, നമ്മുടെ ആ, മാഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് വട്ടപ്പാട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എട്ടോളം ആ, മത്സരാർത്ഥികൾ അല്ലെങ്കിൽ മത്സര ടീമുകളെയാണ് പങ്കെടുപ്പിക്കുന്നത്.
നമ്മുടെ പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മുടെ കല്യാണ വീടുകളിലെ ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു വട്ടപ്പാട്ട്. വട്ടപ്പാട്ട്, ചീനിമുട്ട് എന്നീ ഇതൊക്കെയായിരുന്നു. അങ്ങനെ കല്യാണ വീടുകളിലൊക്കെ നമ്മൾ പണ്ട് കാലത്തൊക്കെ കുറേ കുറേ ടീമുകളൊക്കെ കൊണ്ടുവന്നിട്ട് വട്ടപ്പാട്ടിൻ്റെ സംഘങ്ങളെ തന്നെ പുലവന്മാരെയൊക്കെ കൊണ്ടുവന്ന് തമിഴ് പുലവരൊക്കെ വരും. ലക്ഷദ്വീപിൽ നിന്ന് ഡോളിപ്പാട്ടുകളൊക്കെ ആയിട്ട് വട്ടപ്പാട്ടിൻ്റെ പാട്ടുകളൊക്കെ ആയിട്ട് വന്ന് പാടിപ്പോയിരുന്നു. ആ ഒരു സമ്പ്രദായം ഇപ്പോൾ നമ്മുടെ രീതികളിലില്ല. കാരണം അവരൊക്കെ മൺമറഞ്ഞു പോയി.
ഈ പാ ആ, കലാരൂപത്തിന് ഉപയോഗിക്കുന്ന പാട്ടുകൾ ഏത് രീതിയിലാണ്?
നമ്മുടെ പാട്ട് പാട്ടുകൾ വഴിനീളത്തിൽ തുടങ്ങി പോക്കുവഴി നീളത്തിൽ അവസാനിക്കുന്ന ഒരു രീതിയാണ് വട്ടപ്പാട്ടിനുള്ളത്. വട്ടപ്പാട്ടിൻ്റെ വഴിനീളം കവി, മുനാജാത്ത്, ബിരുത്തം, പദം, കല്യാണം, ചായൽ, ചായൽ മുറുക്കം, അപ്പപ്പാട്ട്, വെറ്റിലപ്പാട്ട്, മംഗളപ്പാട്ട്, പോക്ക് വഴിനീളം എന്നീ നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളിത് കൊണ്ടുവരാറ്.
ലാങ്കിലങ്കണ പൂമാരൻ ആ ലാങ്കിലങ്കണ പൂമാരൻ അഴകേറും പൊന്മാരൻ.
ലാങ്കിലങ്കണ പൂമാരൻ അഴകേറും പൊന്മാരൻ.
നല്ല കുഹലിട്ട കരി കണ്ണിലാകെ മിന്നണ വഴിയില് പരിമളരാവ്.
നല്ല കുഴലിട്ട കരി കണ്ണിലാകെ മിന്നണ വഴിയിലെ പരിമളരാവ്.
അണിമന്ദം ഗന്ധം ചന്തം കണ്ടേ രാവിൻ പൂവില്.
ഈ കലയെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റും എല്ലാവരും കൂടിയിട്ടാണ്.
ലാങ്കിലങ്കണ പൂമാരൻ ആ ഇതറിയണമെങ്കിൽ കറക്റ്റ് കലാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
മാപ്പിളകലയുടെ ഒരു
അത് ചെക്കൗട്ട് ചെയ്താൽ കറക്റ്റ് മനസ്സിലാവും. അതിൽ ഓരോരുത്തരെ ഇമോഷൻസും മാപ്പിള കലയോടുള്ള അതിൽ ജാതി മതഭേദ ഇതാണ് അതിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
കലയോടുള്ള ലഹരി മാത്രമാണ് കുട്ടികൾക്ക് വേണ്ടത് എന്നുള്ളത് തന്നെയാണ് അവരുടെ അധ്യാപകരുടെ പക്കൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് തന്നെയാവണം നമ്മുടെ എല്ലാ യുവതലമുറയും ഏറ്റെടുക്കേണ്ടത്.
കണ്ണിൽ ഹരീറ് പാർത്തതാം, പുണ്ട്രി മട്ടും കണ്ണിൽ ഹരീറ് പാർത്തതാ.
നബിയോർക്കവരേകും മികവേറും അൻപേ,
നബിയോർക്കവരേകും മികവേറും അൻപ്.
അതിൽ പിറന്നവരിൽ സിറന്നവരാം പൂമാനിതരെ.
ക്യാമറമാൻ മണ്ണിൽ സജീവനൊപ്പം തസ്ലീം പുന്നക്കാടൻ, Jaihind news, Thrissur.